ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഏറ്റവും ബഹുമാനപ്പെട്ട സൺഡേ സ്കൂൾ പ്രവർത്തകരെ, ഏവർക്കും പുതുവത്സര ആശംസകൾ. നമ്മുടെ വാർഷിക പരീക്ഷ അനുഗ്രഹകരമായി പൂർത്തീകരിക്കുവാൻ സാധിച്ചു. അതിൽ പങ്കെടുത്ത വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെയും അതിനുവേണ്ടി പരിശ്രമിച്ച ബഹുമാന്യരായ അധ്യാപകരെയും അതോടൊപ്പം നമ്മുടെ സെൻട്രൽ ഓഫീസ് പ്രവർത്തകരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. പരീക്ഷ ഭംഗിയായി നിർവഹിക്കപ്പെട്ടു എങ്കിലും പഠന നിലവാരത്തിൽ നമുക്ക് അപജയം സംഭവിച്ചിട്ടുണ്ടോ എന്ന് പരീക്ഷാ റിസൾട്ടുകൾ വിലയിരുത്തുമ്പോൾ തോന്നിപ്പോകുന്നു. നന്നായി പഠിപ്പിക്കുക, നല്ലവണ്ണം പഠിക്കുക, ഇത് സൺഡേ സ്കൂൾ പ്രവർത്തകർ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ടിയ വളരെ പ്രധാനപ്പെട്ട ചിന്തയാണ്. നല്ലവണ്ണം പ്രിപ്പയർ ചെയ്ത് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുവാൻ അധ്യാപകർ ശ്രമിക്കണം. അതുപോലെ തന്നെ കുട്ടികൾ നന്നായി പഠിക്കുന്നുവോ എന്നന്വേഷിക്കുകയും ചെയ്യണം. ഈ വർഷത്തെ നമ്മുടെ ക്ലാസ്സുകൾ ജനുവരി ഏഴിന് ആരംഭിക്കുകയാണ്. ജനുവരി ഏഴാം തീയതി ഞായറാഴ്ച പ്രവേശനോത്സവമായി സ്കൂളുകളിൽ, സൺഡേ സ്കൂളുകളിൽ ക്രമീകരണം നിർവഹിച്ചിട്ടുണ്ടല്ലോ. എല്ലാ അധ്യാപകരും വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളും വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുകയും വിശുദ്ധ കുർബാന അനുഭവിക്കുകയും ചെയ്യണം. ഭംഗിയായ തുടക്കം ഈ വർഷത്തിൽ ദൈവാനുഗ്രഹം നമുക്ക് ലഭിക്കുവാൻ ഏറ്റവും അനുഗ്രഹകരമായി ഭവിക്കും. പ്രത്യേകിച്ച് സൺഡേ സ്കൂൾ ക്ലാസ്സുകളിലെ ബോധന ശൈലിയെക്കുറിച്ച് എല്ലാ അധ്യാപകരും നന്നായി ശ്രദ്ധിക്കണം. രണ്ട് പാഠങ്ങളെങ്കിലും പഠിപ്പിച്ചു കഴിയുമ്പോൾ കുട്ടികൾക്ക് നിങ്ങൾ തന്നെ പരീക്ഷ കിട്ടണം. ടേമിലി എക്സാമിനേഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. ആ പരീക്ഷ നിങ്ങൾക്ക് എഴുത്ത് പരീക്ഷയായിട്ടോ ഓൺലൈനായിട്ടോ നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് ക്രമീകരിക്കാം. അതുപോലെ തന്നെ ചെറിയ ചെറിയ നോട്ടുകൾ വിദ്യാർത്ഥികൾ എഴുതിക്കൊണ്ട് വരത്തക്ക രീതിയിൽ, വലിയ അസൈൻമെൻറ്റുകളല്ല, എന്നാൽ ചെറിയ ചെറിയ നോട്ടുകൾ എഴുതിക്കൊണ്ട് വരത്തക്ക രീതിയിൽ കുട്ടികളെ അവർ പാഠഭാഗം പഠിച്ചു എന്ന് നമുക്ക് ബോധ്യം വരത്തക്ക രീതിയിലുള്ള ക്രമീകരണങ്ങൾ നിർവഹിക്കണം. യഥാർത്ഥത്തിൽ പരീക്ഷാ സമ്പ്രദായം എം സി ക്യു രീതിയിലാണെങ്കിൽ പോലും, ഓൺലൈനായിട്ടാണ് നിർവഹിക്കുന്നതെങ്കിൽ പോലും, അതത് സൺഡേ സ്കൂൾ ക്ലാസ്സുകളിൽ ഏത് തരത്തിലുള്ള പരീക്ഷാ സമ്പ്രദായവും നിങ്ങൾക്ക് സ്വീകരിക്കാം. കുട്ടികളുടെ പഠനത്തിനത് പ്രയോജനകരമായി തീരണം എന്ന് മാത്രം. അതുപോലെ തന്നെ നമ്മുടെ വെബ്സൈറ്റുകൾ, അതിനെക്കുറിച്ചുള്ള നല്ല പരിജ്ഞാനം കുട്ടികൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. നമ്മുടെ ബോധനം വെബ്സൈറ്റും ഒ എസ് എസ് സിയുടെ വെബ്സൈറ്റും ഒ ജി ഒ എസ് എസിൻ്റെ വെബ്സൈറ്റും, അതിൽ കുട്ടികൾ അന്വേഷണം നടത്തുകയാണെങ്കിൽ മുൻകാല പരീക്ഷകളെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മൾ പഠിപ്പിക്കുന്നതോടൊപ്പം സമർത്ഥരായ അധ്യാപകരുടെ നല്ല ക്ലാസ്സുകളും ഓരോ പാഠത്തെക്കുറിച്ചും അതിലുണ്ട് എല്ലാ ഗ്രേഡുകളിലും. അത് കുട്ടികൾക്ക് പരിചയപ്പെടുത്തിയാൽ അവരുടെ സമയത്തിനനുസരിച്ച് നല്ല രീതിയിൽ പഠനം നിർവഹിക്കുവാൻ സാധിക്കും. ജനുവരി ഏഴ് ഞായറാഴ്ച സൺഡേ സ്കൂൾ ആരംഭിക്കുന്നു. ജനുവരി ഇരുപത്തിയൊന്നാം തീയതി നമ്മുടെ ജീവകാരുണ്യ ദിനമാണ്. ബഹുമാനപ്പെട്ട അധ്യാപകർ കുട്ടികളെ അത് പറഞ്ഞ് മനസ്സിലാക്കി അവരിൽ നിന്ന് ജീവകാരുണ്യ പ്രവർത്തനത്തിനുള്ള സംഭാവന സ്വീകരിക്കണം. അതും പഠനത്തിൻ്റെ ഭാഗം തന്നെയാണ്. പ്രത്യേകിച്ച് ഒ എസ് എസ് I രൂപം പ്രാപിച്ചതിൻ്റെ അറുപതാം വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. നമുക്കറിയാവുന്നതുപോലെ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നിലെ കൂനൻകുരിശ് സത്യത്തിന് ശേഷം മലങ്കര സഭ തനതായ വേദപഠനം വിവിധ ഇടവകകളിൽ ആരംഭിച്ചു. അപ്പോൾ സൺഡേ സ്കൂൾ സമാരംഭിച്ചിട്ട് ഏകദേശം മുന്നൂറ്റി എഴുപത് വർഷങ്ങളാ പൂർത്തീകരിക്കുകയാണ് മലങ്കര സഭയുടെ ചരിത്രത്തിൽ. അതുകൊണ്ട് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ ജൂബിലി വർഷമായി, ഡയമണ്ട് ജൂബിലി വർഷമായി ഒ എസ് എസ് സിയുടെ രൂപീകരണത്തിൻ്റെയും മുന്നൂറ്റി എഴുപത് വർഷത്തെ നമ്മുടെ ചരിത്രത്തെയും കുട്ടികൾക്ക് മനസ്സിലാക്കത്തക്ക രീതിയിൽ ഓരോ സൺഡേ സ്കൂളിലും നല്ല പ്രബോധനം നിർവഹിക്കപ്പെടണം. അതോടൊപ്പം തന്നെ ജൂബിലി വർഷത്തിൻ്റെ ഭാഗമായി നമ്മളിൽ കുഞ്ഞുങ്ങളെ മറ്റുള്ളവരെ സഹായിക്കത്തക്ക രീതിയിലുള്ളൊരു ബോധം ക്രമീകരിക്കപ്പെടണം. കാരുണ്യപ്രവർത്തനം അത് ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിസ്ഥാന പ്രമാണമാണ്. പ്രത്യേകിച്ച് കാരുണ്യ ദിനത്തിലെ സംഭാവനകൾ അശരണരായ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ചിലവാക്കുന്നുവെന്ന ബോധ്യം കുട്ടികൾക്ക് നൽകുകയും ചെയ്യണം. അതുപോലെ തന്നെയാണ് നമ്മുടെ ഒ വി ബി എസിൻ്റെ പ്രവർത്തനങ്ങൾ, അത് എല്ലാം ഭംഗിയായി നിർവഹിക്കപ്പെടുന്നു. ഉയർപ്പ് ഞായറാഴ്ചയ്ക്ക് ശേഷം ഓരോ സൺഡേ സ്കൂളിൻ്റെയും സമയ സൗകര്യങ്ങൾക്കനുസരിച്ച് ഒ വി ബി എസ് ആരംഭിക്കാം. ബഹുമാനപ്പെട്ട ടൈറ്റസ് അച്ഛനും സെക്രട്ടറി സന്തോഷ് ബേബിയും എല്ലാ കാര്യങ്ങളും ഭംഗിയായി ക്രമീകരിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ Orthodox global online Sunday school O G O S S. വിവിധ സ്ഥലങ്ങളിലേക്ക് കുടിയേറിപ്പോകുന്ന നമ്മുടെ കുട്ടികൾ, അവർ ലോകത്തിലെവിടെയായാലും അവർക്കെല്ലാ വീക്കെൻഡിലും വേദപഠനം, സൺഡേ സ്കൂൾ പഠനം നിർവഹിക്കത്തക്ക രീതിയിലാണ് O G O S S ക്രമീകരിച്ചിരിക്കുന്നത്. എൺപതിലധികം അധ്യാപകർ ഇൻ്റർനാഷണൽ ലെവലിലുണ്ട്. ഇപ്പം തന്നെ ഓരോ ആഴ്ചയുടെ അന്ത്യത്തിലും ഏകദേശം അൻപത്തിരണ്ട് ഓൺലൈൻ ക്ലാസ്സുകൾ നടക്കുന്നു.
ആയിരത്തോടടുത്ത് കുട്ടികൾ അൻപത്തിനാല് രാജ്യങ്ങളിലായി ഒ ജി ഒ എസ് എസിൽ ക്ലാസ്സിൽ ചേർന്ന് പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ക്ലാസ്സുകളെക്കുറിച്ചുള്ള അറിവ് നമ്മുടെ കുട്ടികൾ വിദേശത്തേക്ക് പഠനത്തിനൊക്കെയായി പോകുന്നവർക്ക് നൽകണം. അതിനുള്ള പ്രത്യേകിച്ച് അതിൻ്റെ വെബ്സൈറ്റും അതിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കുകളുമൊക്കെ നമ്മുടെ ഗ്രൂപ്പുകളിൽ അയച്ചു തന്നിട്ടുണ്ട്. ഒരു പുതിയ സംരംഭം ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി ആരംഭിക്കുകയാണ്. അത് ഒ ജി ഒ എസ് എസിൻ്റെ ആഭിമുഖ്യത്തിൽ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി ഓൺലൈൻ ക്ലാസ്സുകൾ, ഷാഫിറോ, സുറിയാനി വാക്കാണ്, സൗന്ദര്യം, ബ്യൂട്ടിഫുൾ എന്നൊക്കെയാണ് അർത്ഥം. ഷാഫിറോ എന്നൊരു പ്രത്യേക സ്പെഷ്യൽ കരിക്കുലം ക്രമീകരിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ക്രമീകരിച്ചിരിക്കുന്നു. അത് ഈ വർഷം ഫെബ്രുവരി പന്ത്രണ്ടിന് ആരംഭിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെല്ലാവരും ഈ കാര്യങ്ങളിൽ സഹകരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. യഥാർത്ഥത്തിൽ നമ്മുടെ അധ്യാപകരുടെ സമർപ്പണമാണ് സൺഡേ സ്കൂൾ പ്രസ്ഥാനം ഇത്രയധികം ഈ കാലഘട്ടത്തിൽ വളർന്ന് ഏറ്റവും അനുഗ്രഹപ്രദമായി തീരുവാൻ സാധിക്കുന്നത്. പരിശുദ്ധ ബാവാ തിരുമേനിയുടെയും നമ്മുടെ പ്രസിഡന്റ് അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസ്യൂസ് തിരുമേനിയുടെയും അതുപോലെ തന്നെ വന്ദ്യരായ വൈദിക ശ്രേഷ്ഠരുടെയും വലിയ സഹായമാണ് സൺഡേ സ്കൂൾ പ്രസ്ഥാനം ഇത്രയും ഈ കാലഘട്ടത്തിൽ പ്രവർത്തനനിരതമായി നിലകൊള്ളുവാൻ സാധിക്കുന്നത്. ബഹുമാന്യരായ എല്ലാ അധ്യാപകർക്കും വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്കും പുതുവത്സരത്തിൻ്റെ ആശംസകൾ നേരുന്നു. ഏറ്റവും ഭംഗിയായി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സൺഡേ സ്കൂൾ അധ്യയനം നിർവഹിക്കപ്പെടുവാൻ സർവശക്തനായ ദൈവം കരുണ ചെയ്യട്ടെ. പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹായുടെ മധ്യസ്ഥത നമുക്ക് ഏറ്റവും അധികം അനുഗ്രഹപ്രദമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി പുതിയ ക്ലാസ് ആരംഭിക്കുന്നതിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.